PP ദിവ്യയെ ഒരു ആത്മഹത്യയുടെ പേരിൽ എന്തിനാണ് കേരളത്തിലെ സംഘപരിവാർ മനോഭാവമുള്ള മാപ്രകളും ഒപ്പം പ്രതിപക്ഷവും വളഞ്ഞിട്ട് ആക്രമിച്ചതെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രതികരണം കാട്ടിത്തരാം. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള തോമസ് വക്കത്താനം, അദ്ദേഹത്തിന്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം. സ്വാഭാവികമായിട്ടും ആ ആത്മഹത്യാ നാടകങ്ങളെല്ലാം കെട്ടടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു PP ദിവ്യ എന്ന് വിശദീകരിക്കുന്നത് ആ നാട്ടിലെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട് എന്തായിരുന്നു PP ദിവ്യ എന്നും എന്തുകൊണ്ടാണ് അവർ ന്യായമായി പ്രതികരിച്ചൊരു വിഷയത്തിൽ അവർക്കെതിരെ സംഘടിതമായ ആക്രമണം നടത്തിയത് എന്നതിനുള്ള ഉത്തരം കൂടിയാണ് ആ പ്രതികരണം.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കഴിഞ്ഞ 5 വർഷം മുമ്പ് തുടങ്ങിയ ഞങ്ങളുടെ ഭരണസമിതിയുടെ തുടക്കത്തിൽ PP ദിവ്യയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അവരെ സംബന്ധിച്ച് വ്യക്തിപരമായി ഞങ്ങൾക്ക് ആക്ഷേപം ഉണ്ടായിട്ടില്ല. ഒരു മികച്ച ഭരണാധികാരി എന്ന നിലയിൽ അവർ 4 വർഷക്കാലം ജില്ലാ പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോയതാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പരമാവധി ജില്ലയിൽ ഞങ്ങളെയൊക്കെ പരമാവധി അവർ ചേർത്ത് പിടിച്ച് കോർത്തിണക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമം വെച്ചുകൊണ്ട് തന്നെ ഞങ്ങളും പരമാവധി വികസന പ്രവർത്തനങ്ങളോട് അവരുമായി സഹകരിച്ച് മുന്നേറാനും ശ്രമിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് എന്ന നിലയിൽ ആരോഗ്യ മേഖലയിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിക്ക് കാത്ത് ലാബ് അടക്കമുള്ള സൗകര്യങ്ങൾ, പിന്നീട് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആയുർവേദ ആശുപത്രിക്ക് പുതിയ പിന്നെ പേ വാർഡ് നിർമ്മിക്കാനും അത് പ്രവർത്തനക്ഷമമാക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ ജില്ലാ പഞ്ചായത്തിൻ്റെ കോടിക്കണക്കിന് രൂപ മാറ്റിവെക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
കേട്ടല്ലോ, തോമസ് വക്കത്താനം എന്ന കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് PP ദിവ്യയെക്കുറിച്ച് 4 വർഷങ്ങളിൽ അവരുടെ കഴിവുറ്റ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതാണ് നിങ്ങൾ കേട്ടത്. അത് ജില്ലാ പഞ്ചായത്തിനുണ്ടാക്കിയ നേട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്.